Dilli ദാലിയിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ഒരു ക്യാൻവാസിൽ നിന്നും കേട്ട രണ്ടു ഗാനങ്ങൾ. ജാമിനി റോയ് വരച്ച കണ്ണുകളിൽ എന്തായിരുന്നു ഭാവം? ലളിതവും പ്രത്യക്ഷത്തിൽ ദ്യുമാനം എന്ന് തോന്നിപ്പിക്കുന്നതുമായ ആ കണ്ണുകൾ രചനാ കൗശലത്തിൽ അയത്നസാധാരണം എന്ന ധാരണയുണ്ടാക്കുന്നുവെങ്കിലും ഓരോ മുഖത്തിനും അവ നൽകിയ ഭാവവൈചിത്ര്യം അതിശയിപ്പിക്കുന്നതാണ്. പൂജാരിണിയുടെ കണ്ണുകളല്ല ശൃംഗാരിയുടേത്, പിതാവിൻ്റെ കണ്ണല്ല പുത്രൻ്റേത്, ക്രിസ്തുവിൻ്റെ കണ്ണല്ല ടാഗോറിൻ്റേത്. സത്യത്തിൽ ജാമിനി റോയ് വരച്ചത് കണ്ണുകളല്ല, മറിച്ച് നോട്ടങ്ങളായിരുന്നു. ആധുനിക ഇന്ത്യൻ ചിത്രകലയിലെ തരംഗസൃഷ്ടാക്കളിൽ ഒരാളായിരുന്ന ജാമിനി റോയിയുടെ നൂറ്റി ഇരുപത്തിയഞ്ചാം ജന്മവാർഷികം ആചരിക്കുവാൻ ഡൽഹിയിലെ ദേശീയ ആധുനിക കലാ ഗ്യാലറിയിൽ അദ്ദേഹത്തിൻ്റെ മുന്നൂറോളം രചനകൾ കണ്ടതിൻ്റെ ഓർമ്മയിൽ നിന്നാണ് ഈ പോഡ്കാസ്റ്റ്. ഓർമ്മ ഓർമ്മ വെച്ച നാൾ മുതൽ പലതരത്തിൽ പലയിടങ്ങളിൽ കണ്ടുപോന്ന ആ ചിത്രങ്ങളുടെ അസലുകൾ, ഒറിജിനലുകൾ ഒന്നടങ്കം കണ്ടപ്പോൾ ആ മഹാചിത്രകാരൻ്റെ മൗലിക മുദ്രകൾ മനസ്സിനെ ഉന്മാദിയാക്കുകയായിരുന്നു. ഇത്തരം പ്രദർശനങ്ങൾ തലച്ചോറിനെയും മനസ്സിനെയും കശക്കിക്കളയും. കാലാതിവർത്തിയായ പ്രതിഭയുടെ വൈദ്യുതി നമ്മുടെ സിരകളിൽ പടരുന്നത് അനുഭവിച്ചു തന്നെ അറിയണം. ജാമിനി റോയിയുടെ ക്രിസ്തുവും ടാഗോറുമാണ് ഈ പോഡ്കാസ്റ്റിൻ്റെ പ്രധാന ആധാരം. ജാമിനി റോയിയുടെ ക്രിസ്തുവും ടാഗോറും. അദ്ദേഹം വരച്ച വിവിധ ക്രിസ്തു ചിത്രങ്ങളിൽ ഒന്നിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ബംഗാളിയായ എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ ചെവിയിൽ പതുക്കെ ഒന്ന് മൂളി, കോനലോഥേ പ്രാണേർ പ്രദീപ് ജ്വാലിയേ തുമി ധരായ് ആസോ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ പൗഷമാസത്തിൽ ഡിസംബറിൽ ശാന്തിനികേതനിലെ Christmas ആഘോഷങ്ങൾക്കായി ടാഗോർ എഴുതിയ ഗാനമായിരുന്നു ഇത്. അതിൻ്റെ ആദ്യ വരികൾക്ക് എൻ്റെ സ്വതന്ത്ര ഭാഷാന്തരം ഇങ്ങനെയാണ്: പരിശുദ്ധാത്മാവേ, ഭൂമിയിൽ വരും മുൻപേ എവിടെ നിന്റെ ഹൃദയം ജ്വലിച്ചു നിന്നു? പരിശുദ്ധാത്മാവേ, ഭൂമിയിൽ വരുന്നതിനു മുൻപേ എവിടെ നിന്റെ ഹൃദയം ജ്വലിച്ചു നിന്നു? പ്രണയത്തിൻ്റെയും പ്രണയമേ, അവികല സ്നേഹമേ, നിന്റെ അവതാരം എന്നെ ഉന്മാദിയാക്കി തീർക്കുന്നു. പ്രണയത്തിൻ്റെയും പ്രണയമേ, അവികല സ്നേഹമേ, നിന്റെ അവതാരം എന്നെ ഉന്മാദിയാക്കി തീർക്കുന്നു.
ഈ ഗാനം നിരവധി രവീന്ദ്ര സംഗീത ഗായകന്മാരും ഗായികമാരും പാടിയിട്ടുണ്ട്. അതിൽ ഒന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. കേട്ടാൽ.
কোন আলোতে প্রাণের প্রদীপ জ্বালিয়ে তুমি ধরায় আসো, কোন আলোতে প্রাণের প্রদীপ জ্বালিয়ে তুমি ধরায় আসো। সাধক গো প্রেমিক গো পাগল গো ধরায় আসো, সাধক গো প্রেমিক গো পাগল গো ধরায় আসো। কোন আলোতে প্রাণের প্রদীপ জ্বালিয়ে তুমি ধরায় আসো। এই অকুল সংসারে দুঃখ আঘাত তোমার প্রাণে বিনা ঝঙ্কারে, এই অকুল সংসারে দুঃখ আঘাত তোমার প্রাণে বিনা ঝঙ্কারে, ঘোর বিপদ মাঝে কোন জননীর মুখের হাসি দেখিয়া হাসো, ঘোর বিপদ মাঝে কোন জননীর মুখের হাসি দেখিয়া হাসো। কোন আলোতে প্রাণের প্রদীপ জ্বালিয়ে তুমি ধরায় আসো। তুমি কাহার সন্ধানে সকল সুখে আগুন জ্বেলে বেড়াও কে জানে, তুমি কাহার সন্ধানে। সকল সুখে আগুন জ্বেলে বেড়াও কে জানে, এমন ব্যাকুল করে কে তোমারে কাঁদায় যারে ভালোবাসো, এমন ব্যাকুল করে কে তোমারে কাঁদায় যারে ভালোবাসো। কোন আলোতে প্রাণের প্রদীপ জ্বালিয়ে তুমি ধরায় আসো। তোমার ভাবনা কিছু নাই, কে যে তোমার সাথের সাথী ভাবি মনে তাই। তোমার ভাবনা কিছু নাই, কে যে তোমার সাথের সাথী ভাবি মনে তাই। তুমি মরণ ভুলে কোন অনন্ত প্রাণ সাগরে আনন্দে ভাসো, তুমি মরণ ভুলে কোন অনন্ত প্রাণ সাগরে আনন্দে ভাসো। কোন আলোতে প্রাণের প্রদীপ জ্বালিয়ে তুমি ধরায় আসো, কোন আলোতে প্রাণের প্রদীপ জ্বালিয়ে তুমি ধরায় আসো।
ബംഗാളിലെ ഒരു സാമാന്യ ബാവുൾ ഗായകന്റെ പ്രകൃതങ്ങളും ഭാവവും ജാമിനി റോയിയുടെ ക്രിസ്തുവിന് കൈവരികയായിരുന്നു. കടലാസിൽ ജാമിനി റോയ് വരച്ച ടെമ്പറ ചിത്രത്തിലെ ബാവുൾ ഗായകന്റെ സൈഡ് പ്രൊഫൈൽ ഒരുപക്ഷെ ക്രിസ്തു തന്നെയാണോ എന്നുപോലും നമുക്ക് സംശയിക്കാം. ക്രിസ്തുവിൽ അവധൂതനായ ഒരു ബാവുൾ സൂഫിയെ ജാമിനി റോയിയും ഒരുപക്ഷെ ടാഗോറും കണ്ടിരുന്നു.
ടാഗോറിൻ്റെ ഗാനങ്ങളിലാകട്ടെ സംഗീതത്തിലാകട്ടെ ബാവുൾ ഗാന പരമ്പരയുടെ സ്വാധീനം പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. മനസ്സിൽ ഒരു പൗരസ്ത്യ ക്രിസ്തു ഉണ്ടായതിന് ജാമിനി റോയ് ഒരിക്കൽ പറഞ്ഞ കാരണം പ്രശസ്ത ബംഗാളി സാഹിത്യകാരനായ ബിഷ്ണു ഡേ അദ്ദേഹവുമായി നടത്തിയ ഒരു റേഡിയോ അഭിമുഖത്തിൽ നിന്നും വ്യക്തമാണ്. അതിതാണ് ഞാൻ ബിഷ്ണു ഡേയുടെ ജാമിനി റോയിയുമായുള്ള അഭിമുഖത്തിലെ ഒരു ഭാഗം ഇവിടെ വായിക്കാം. ഏതെങ്കിലും സ്വദേശി ചിന്താധാര മൂലമല്ല താൻ യൂറോപ്യൻ ചിത്രരചനാ സങ്കേതങ്ങൾ വേണ്ട എന്ന് വെച്ചത് എന്ന് അദ്ദേഹം ആ അഭിമുഖത്തിൽ പറയുന്നു. എന്നാൽ ആ സവിശേഷ സാഹചര്യത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളാണ് സൂചിപ്പിക്കപ്പെടുന്നത്, ആ സവിശേഷ സാഹചര്യത്തിൽ ചിത്രകലയിലെ യൂറോപ്യൻ ശൈലിയെ സംബന്ധിച്ച് ജാമിനി റോയിക്ക് ചോദ്യങ്ങളുണ്ടായിരുന്നു. റാഫേലിൻ്റെയും മൈക്കലാഞ്ചലോയുടെയും മനുഷ്യരൂപങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് സംശയങ്ങളുണ്ടായിരുന്നു. റാഫേൽ വരച്ച മഡോണയും ജീസസും റാഫേൽ വരച്ച മഡോണയും ജീസസും എന്ന ചിത്രത്തെക്കുറിച്ച് ജാമിനി റോയ് ഇങ്ങനെ പറഞ്ഞു: ജീസസിനെ മടിയിലിരുത്തി ആകാശത്ത് നിൽക്കുന്ന മഡോണ, അമാനുഷികമായ രീതിയിൽ ആകാശത്ത് നിൽക്കുന്ന രണ്ട് രൂപങ്ങളെ മനുഷ്യരൂപത്തിൽ വരയ്ക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെയൊന്ന് ചെയ്യുവാൻ എന്നെക്കൊണ്ടാവില്ല. മഡോണ ഒരു ചിത്രമായി തന്നെ അദ്ദേഹത്തിന് തോന്നിയതേയില്ല. ഈ പ്രശ്നം ജാമിനി റോയിയുടെ മനസ്സിനെ വല്ലാതെ മഥിച്ചിരുന്നു. അദ്ദേഹം ഒരു ദിശാക്കുഴപ്പത്തിലായിരുന്നു. ജാമിനി ടു the Roots എന്ന എല്ലാ ദത്ത രണ്ടായിരത്തി പതിമൂന്നിൽ എഴുതിയ പുസ്തകത്തിൽ നിന്നുള്ള ഭാഗമാണ് ഞാൻ ഇവിടെ വായിച്ചത്. ജാമിനി റോയിയുടെ ക്രിസ്തുവിനെ പോലെ തന്നെ പൗരസ്ത്യനായിരുന്നു രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ക്രിസ്തുവും. ജർമ്മനിയിലെ ജൂതവംശഹത്യയുടെ നാളിൽ ശാന്തിനികേതനിൽ അഭയം തേടിയ ഡോക്ടർ അലക്സ് ആരൻസൺ ടാഗോറിൻ്റെ അടുത്ത സുഹൃത്തായി മാറിയിരുന്നു. പാശ്ചാത്യമായ കണ്ണിൽ രവീന്ദ്രനാഥ ടാഗോർ എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ആരൻസൺ എഴുതിയ പുസ്തകത്തിൽ യൂറോപ്പിലെ ഏത് ക്രിസ്ത്യാനിയേക്കാളും വലിയ ക്രിസ്ത്യാനിയാണ് ടാഗോർ എന്നെഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ ടാഗോറിൻ്റെ മരണം വരെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ടാഗോറിൻ്റെ മരണം വരെ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന ആരൻസന് വന്ധ്യ വയോധികനായ കവിയുടെ ആരാധ്യമായ മാനവികതയും കവിതാമാനങ്ങളും ആ ആൾരൂപം തന്നെയും ഒരു മാതൃകാ ക്രൈസ്തവന്റെ പാശ്ചാത്യ രൂപത്തോട് സാദൃശ്യമുള്ളതായി തോന്നിയിരിക്കണം.
മനുഷ്യനെ അവൻ്റെ വിവിധാംശങ്ങളിൽ ഇത്രമേൽ മേൽപോട്ട് ഉയർത്തിയ മറ്റൊരാൾ ക്രിസ്തുവിനെ പോലെ ഇല്ല എന്ന് ടാഗോർ പറഞ്ഞിട്ടുള്ളതായി ആരൺസൺ എഴുതിയിരിക്കുന്നു. എന്നാൽ ആ വാചകം കവി പൂർത്തിയാക്കുന്നത് ഇങ്ങനെയാണ്: മഹാന്മാരായ വൈഷ്ണവ മുനിമാരെ പോലെ മഹാന്മാരായ വൈഷ്ണവ മുനിമാരെ പോലെ ക്രിസ്തുവും മനുഷ്യനിലെ ദൈവികത്വത്തിൽ ഊന്നി നിന്നു. പ്രശസ്ത ടാഗോർ ഗായകനായിരുന്ന ദേവബ്രത ബിശ്വാസിന്റെ ശിഷ്യൻ പീയൂഷ് ക്രാന്തി സർക്കാർ പാടിയ ഏക് ദിൻ ജരാ മേരെ ചിലോ തരാജിയെ എന്ന എന്ന് തുടങ്ങുന്ന ഗാനം കേൾക്കുവാനും എൻ്റെ സുഹൃത്ത്, ബംഗാളി സുഹൃത്ത് ജാമിനി റോയിയുടെ ചിത്രപ്രദർശനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു. രവീന്ദ്രനാഥ ടാഗോർ ക്രിസ്തുവിനെക്കുറിച്ച് എഴുതിയ രണ്ടാമത്തെ ഗാനമാണിത്. സ്വന്തം രാജാവിൻ്റെ പേരിൽ ആരാണാവോ അവനെ കൊന്നത്, അവർ വീണ്ടും ജന്മമെടുത്ത് അവൻ്റെ അമ്പലത്തിൽ ഭക്തന്മാരായി വന്നിരിക്കുന്നു എന്നാണ് ആദ്യ വരികളുടെ സാരം. ഞാൻ ആ വരികളുടെ സാരം ഒരിക്കൽ കൂടി പറയാം, അത്ര മനോഹരമായിരിക്കുന്നു. സ്വന്തം രാജാവിൻ്റെ പേരിൽ ആരാണാവോ അവനെ കൊന്നത്, അവർ വീണ്ടും ജന്മമെടുത്ത് അവൻ്റെ അമ്പലത്തിൽ ഭക്തരായി വന്നിരിക്കുന്നു. യുദ്ധം സമ്മാനിക്കുന്ന ഹിംസയും ക്രൗര്യവും കണ്ട് മനസ്സ് മടുത്ത് ടാഗോർ എഴുതിയ ഈ ഗാനം അധികാരസ്ഥാപനമായി മാറിയ ക്രിസ്തുമതത്തെ വിമർശിക്കുന്നതാണെന്ന വാദമുണ്ട്. ക്രിസ്തുവിനെ കൊന്നവർ തന്നെ വീണ്ടും ജന്മമെടുത്ത് ക്രിസ്തു പള്ളിയുടെ താക്കോൽ സ്ഥാനത്ത് വന്നു എന്നാണ് കവി പ്രതിഷേധിക്കുന്നത്. ഹിന്ദുമതത്തിന് ക്രിസ്തീയ സ്വാധീനത്തിലുണ്ടായ നവപ്രസ്ഥാനമായിരുന്നല്ലോ ബ്രഹ്മസമാജം. ബ്രഹ്മസമാജത്തിൻ്റെ ബൗദ്ധിക സൃഷ്ടികളിൽ അതിശ്രേഷ്ഠമായിരുന്ന ടാഗോർ ജീവിതത്തിൽ ക്രിസ്തു ഒരു സ്വാധീനമാകുന്നത് സ്വാഭാവികം മാത്രമാണ്. എന്നാൽ യൂറോപ്പിനെ അപേക്ഷിച്ച് പൗരസ്ത്യ ലോകത്തിൻ്റെ സ്വാധീനമായിരുന്നു ടാഗോറിൽ കൂടുതലായി ഉണ്ടായിരുന്നത്. അതാണ് ടാഗോറിനെ ഗാന്ധിയിൽ നിന്നും വ്യത്യസ്തമാക്കിയ ഒരു വലിയ ഘടകം എന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. ഗാന്ധിയുടെ ജീവിതത്തെ പാശ്ചാത്യരായ ടോൾസ്റ്റോയിയും റസ്കിനും സ്വാധീനിച്ചതുപോലെ ടാഗോറിൻ്റെ മേൽ പാശ്ചാത്യ സ്വാധീനങ്ങൾ കുറവായിരുന്നു എന്ന് നമുക്ക് കാണാം. ഗാന്ധിയുടെ ക്രിസ്തീയ സ്വാധീനത്തെക്കുറിച്ച് ടാഗോർ പറഞ്ഞതിൽ നിന്ന് തന്നെ പാശ്ചാത്യ ക്രിസ്ത്യൻ പള്ളിയോടും സ്ഥാപനങ്ങളോടും രവീന്ദ്രനാഥ് ടാഗോറിനുണ്ടായിരുന്ന അനിഷ്ടവും പ്രകടമാണ്. A Tagore Reader Amiya Chakraborty edit ചെയ്ത പുസ്തകത്തിൽ നിന്നും കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇവിടെ വായിക്കാം. ടാഗോറിന് ക്രിസ്ത്യൻ പള്ളിയോടും സ്ഥാപനങ്ങളോടുമുള്ള അനിഷ്ടം പ്രകടമാക്കുന്ന ഭാഗം അതിതാണ്. തങ്ങളെ അടിച്ചമർത്തിയവരുടെ ചരിത്രത്തിലെ ഏറ്റവും നല്ല അംശം ക്രിസ്തു സന്ദേശം ഗാന്ധി സ്വീകരിച്ചു. ആ സന്ദേശമാണ് അവിടങ്ങളിലെ മനുഷ്യരാശിക്ക് പുതിയ പ്രത്യാശ നൽകിയത്. നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഭാഗ്യമായ ഗാന്ധി ക്രിസ്തുവിനെ സ്വന്തം ജീവിതത്തിൻ്റെ ഒരു രീതിയായി കണ്ടു എന്നതാണ്.
അതാണ് ഏറ്റവും വലിയ ഭാഗ്യവും. മതം ഉദ്യോഗമാക്കിയ ആളുകളിൽ നിന്നല്ല ഗാന്ധി ക്രിസ്തുമതം പഠിച്ചത് എന്നത് നാം ശ്രദ്ധിക്കണം. അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മഹാഭാഗ്യമായി മാറിയത്. ഗാന്ധി ക്രിസ്തുമതം പഠിച്ചത് മതം ഒരു തൊഴിലായി നടക്കുന്ന ആളുകളിൽ നിന്നല്ല. സ്വന്തം ജീവിത സമരങ്ങളിലൂടെ, അനുഭവങ്ങളിലൂടെ അഹിംസയുടെ പ്രാധാന്യം മനസ്സിലാക്കിയ ടോൾസ്റ്റോയിൽ നിന്നാണ് ഗാന്ധി ക്രിസ്തു പ്രചോദനം ഉൾക്കൊണ്ടത്. യൂറോപ്പിൽ നിന്നും നമ്മൾ കാത്ത് കാത്തിരുന്ന ഒരു സമ്മാനമാണ് ടോൾസ്റ്റോയി വഴി ഗാന്ധിക്ക് കിട്ടിയത് എന്നാണ് ടാഗോർ പറഞ്ഞത്. എത്ര മനോഹരമായ ഒരു വാചകമാണത്. നമ്മൾ കാത്തു കാത്തിരുന്ന സമ്മാനം യൂറോപ്പിൽ നിന്നും ടോൾസ്റ്റോയി വഴി ഗാന്ധിക്ക് ലഭിക്കുന്നു എന്നത്. ജാമിനി റോയിയുടെ ചിത്രപ്രദർശനം കണ്ട് പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹം വരച്ച അവസാനത്തെ അത്താഴവും ടാഗോർ എഴുതിയ ക്രിസ്തുഗാനവുമായിരുന്നു എൻ്റെ മനസ്സിൽ. ബംഗാളിലെത്തിയ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രിയങ്കര അവസാന അത്താഴ ചിത്രങ്ങളിൽ നിന്നും ജാമിനി റോയിയുടെ പൗരസ്ത്യ ചിത്രത്തിലേക്കുള്ള ദൂരം ഒരു അധികാര സ്ഥാപനത്തോടുള്ള നിഷേധത്തിൻ്റെ ദൂരമായിരുന്നു. രാജാവിൻ്റെ പേരിൽ ക്രിസ്തുവിനെ കൊന്നവർ അദ്ദേഹത്തിൻ്റെ ഭക്തരായി വീണ്ടും വന്നിരിക്കുന്നു എന്ന് ടാഗോർ പാടുമ്പോൾ അതേ നിഷേധ ദൂരം കവിയും സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. ടാഗോറിൻ്റെ രണ്ടാമത്തെ ക്രിസ്തു ഗാനം നമുക്ക് കേൾക്കാം. ഈ ഗാനത്തോടുകൂടി ഈ ലക്കം Dilli Dali അവസാനിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.
একদিন যারা মেরেছিল তারে গিয়ে রাজার দোহাই দিয়ে, একদিন যারা মেরেছিল তারে গিয়ে রাজার দোহাই দিয়ে, এ যুগে তারাই জন্ম নিয়েছে আজি, মন্দিরে তারা এসেছে ভক্ত সাজি। এ যুগে তারাই জন্ম নিয়েছে আজি, মন্দিরে তারা এসেছে ভক্ত সাজি। ঘাতক সৈন্যে ডাকি মারো মারো ওঠে হাঁকি, ঘাতক সৈন্যে ডাকি মারো মারো ওঠে হাঁকি, গর্জনে মিশে পূজা মন্ত্রের স্বর। মানবপুত্র তীব্র ব্যথায় কহেন হে ঈশ্বর, এ পানপাত্র নিদারুণ বিষে ভরা, দূরে ফেলে দাও দূরে ফেলে দাও তারা। একদিন যারা মেরেছিল তারে গিয়ে রাজার দোহাই দিয়ে, একদিন যারা মেরেছিল তারে গিয়ে রাজার দোহাই দিয়ে।